മോളെ, ഇപ്രാവശ്യം കൂടെ ഒന്ന് ക്ഷമിച്ചു കൊടുക്ക്, ഒരടിയല്ലേ അടിച്ചുള്ളൂ.
ഓഹോ, അമ്മയ്ക്കപ്പൊ എന്നെ ഒരടിയെ അടിച്ചോളൂ എന്നുള്ളതാണോ കുഴപ്പം? ഈ കവള് തന്നെ ഇപ്പൊ ഒരു 5 കിലോ കാണും, അറിയാവോ?
മോളെ, കുടുംബമാകുമ്പോ ഇങ്ങനെ പല പ്രശ്നങ്ങളും കാണും. നമ്മൾ പെണ്ണുങ്ങൾ കുറച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തേക്കണം.
ആഹാ, അഡ്ജസ്റ്റ്മെന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, അതാ ജീവിതം. അമ്മേനെ അച്ഛനിങ്ങനെ അടിച്ചാ അമ്മ സമ്മതിക്കുവോ?
ആ കൊള്ളാം. മോൾ ഉണ്ടാവുന്നതിന് മുമ്പുള്ള അച്ഛന്റെ സ്വഭാവം മോക്ക് അറിയത്തില്ലല്ലോ. ഞാൻ സ്നേഹിച്ച് സ്നേഹിച്ച് മയക്കിയതല്ലേ.
അമ്മ എന്നൊക്കെ പറഞ്ഞാലും ഞാൻ ഡിവോഴ്സ് ചെയ്യുവാ.
ദേ അവള് ജസ്റ്റിനായിട്ട് വഴക്കിട്ട് വന്നേക്കുന്നു, തിരിച്ചു പോകുന്നില്ല, ഡിവോഴ്സ് ചെയ്യുവാന്നൊക്കെയാ പറയുന്നത്.
ഡിവോഴ്സോ?
ആ അങ്ങനെ പറഞ്ഞു.
പൂ പറിക്കുന്നവരെയാണല്ലോ ഡിവോഴ്സൊക്കെ ഇപ്പം. ഞാനൊന്ന് അവളോട് സംസാരിച്ച് നോക്കട്ടെ.
നിങ്ങൾ ഇനി എന്നാ പറയാനാ? ഞാൻ പറഞ്ഞ കൂടുതൽ പറയാനൊന്നും ഇല്ലല്ലോ. വെറുതെ ഇനി എന്നെ വിഷമിപ്പിക്കാൻ പോണ്ട. ഞാൻ ഒരു വഴി കണ്ടിട്ടുണ്ട്.
അച്ചോ, ഞങ്ങളെത്തി.
ആ രണ്ടുപേരും ഉണ്ടല്ലോ, വാ.
ആഹാ, രണ്ടുപേരും ഉണ്ടല്ലോ, കേറുവാ. താറാവ് കറിയൊക്കെ വെച്ചിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ് പോയാൽ മതി രണ്ടുപേര്.
ആഹാ, എന്നാ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് പോകുള്ളൂ. അപ്പോഴാ
ഷോ പാവം മോൻ. വാ കേറുവാ.
എന്നാൽ ഇവനിതെന്നാ 10 മിനിറ്റ് പോലും ഇവിടെ നിൽക്കാത്തവന്.
എന്റെ അല്ലേ മോള്, ഞാൻ നിങ്ങളെ മയക്കിയ പോലെ തന്നെ അവൾ അവനെ മയക്കി കാണും.
ആ ഏ
ചേട്ടാ, ഇനി എന്നെ അടിക്കരുത്.
അടിച്ചാലോ? നീ എന്നെ ചെയ്യും? പറയടി.
വേണ്ട കേട്ടോ,
നിന്റെ മോന്തയുണ്ടല്ലോ, ഭിത്തിയിൽ ചേർത്ത് ഉറങ്ങിക്കും.
അടിക്ക്.
ആ അടിക്കും.
അടി.
ഇത്രയ്ക്ക് അഹങ്കാരോ ഇവിടെ ഞാൻ.
തന്നോട് ഞാൻ പറഞ്ഞതല്ലേ വേണ്ട വേണ്ടാന്ന്. നിനക്കിത് ആവശ്യമുണ്ടോ?
മോളെ, ഇനി മോളെ അവനെ ഉപദ്രവിക്കുവാണേലേ അവന്റെ കിടുങ്ങാമണി നോക്കി ഒറ്റ പിടുത്തം അങ്ങ് പിടിച്ചേക്കണം. അവൻ നരകം മുഴുവൻ കാണും. അമ്മേ, എന്താണമ്മേ നിന്റെ അച്ഛനെ പിന്നെ എങ്ങനെ ഒതുക്കിയെന്നാ നിന്റെ വിചാരം?
സ്നേഹിച്ചു മയക്കിയെന്നല്ലേ അമ്മ പറഞ്ഞത്?
ഉണ്ടാ, ഒറ്റ പിടുത്തം അങ്ങ് പിടിച്ച് അന്നത്തോടടി നിർത്തി. പിറ്റേ മാസം നിന്നെ ഞാൻ അങ്ങ് പ്രഗ്നന്റുമായി. ഇവന്മാരൊക്കെ വിചാരേ പെണ്ണുങ്ങൾ ഇവന്മാരുടെ അടിമകളാണ്. ഇതുപോലുള്ള ഞരമ്പന്മാർക്കിട്ടേ ഇടയ്ക്ക് നല്ല ഒരു ഡോസ് കൊടുക്കണം, അതാ നല്ലത്.
താൻ 22 ഫീമെയിൽ കോട്ടയം കണ്ടിട്ടുണ്ടോ? ഞാൻ രണ്ടും കൽപ്പിച്ച, മനസ്സിലായോ?
മോനെ, ബുൾസറിനെ ഉണ്ടാക്കട്ടെ, അച്ഛനും ഉണ്ടാക്കുന്നുണ്ട്.
വേണ്ടമ്മേ, ഞാനിപ്പോ മുട്ട ഐറ്റംസ് കഴിക്കുന്നത് വളരെ കുറവാ. മുഖത്ത് കുരു വരും.
അമ്മേ, ആ ബുൾസ് എന്നാ എനിക്കെടുത്തോ, കഴിക്ക്.